നമസ്കാരം. അമ്മമാരുടെ സങ്കടം കണ്ടിട്ടും മനസ്സലിയാത്ത മക്കളുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് പലതരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തി കൃത്യമായിട്ടും ചികിത്സകൾ കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ അവരൊരു പക്ഷേ ആൻറ്റി സോഷ്യൽ വരെ ആയേക്കാം. നമുക്കെല്ലാവർക്കും അച്ഛനെയും ഇഷ്ടമാണ്, അമ്മയും ഇഷ്ടമാണ്. പക്ഷെ അമ്മമാരോട് പൊതുവെ ഒരു മമത കൂടുതലായിരിക്കും ചെയ്യും. അപ്പോൾ അമ്മമാരുടെ ദുഃഖങ്ങളൊക്കെ കാണുമ്പോൾ പ്രത്യേകം എല്ലാ കുട്ടികൾക്കും മനസ്സലിയും. എന്നാൽ ചില കുട്ടികൾക്ക് മനസ്സലിയില്ല. അതിൽ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടി സെൽഫിഷ് ആയിരിക്കും. ചിലപ്പോൾ അവരിൽ നാർസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആരംഭിക്കുന്നതിൻ്റെ ആദ്യത്തെ സൂചനകളാണ്. ചിലപ്പോൾ അവർക്ക് എല്ലാത്തിനും എതിർക്കാനുള്ളൊരു പ്രവണത ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എന്നുള്ള ചോദ്യം ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവർക്ക് ലോകത്ത് ആരെയും ഇഷ്ടമല്ല, അവർക്ക് അവരെ മാത്രമായിട്ട് ഇഷ്ടം. സെൽഫ് ലവ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പം അതുപോലൊരു പ്രശ്നം ആണ് ആരംഭിക്കുന്നത്. Then അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളെ മാക്സിമം ഉപയോഗിക്കും. സോ വീട്ടിലൊരു ഭക്ഷണം വെക്കുമ്പോൾ എനിക്കിത് വേണ്ട, വേറെ ഭക്ഷണം വേണം, അല്ലെങ്കിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് കിട്ടാൻ വേണ്ടി മാക്സിമം ഫൈറ്റ് ചെയ്യുന്നു, ഡിമാൻഡ് ചെയ്യുന്നു. അതിനുവേണ്ടി കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാവരുടെയും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ എല്ലാം, അല്ലെങ്കിൽ സങ്കടങ്ങൾ വർദ്ധിപ്പിക്കും, സന്തോഷം കുറയ്ക്കുന്ന രൂപത്തിൽ പെരുമാറുന്ന ഒരുപാട് കുട്ടികളെ ഞാനിപ്പോൾ കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും പാരൻസ് വിചാരിക്കുന്നത് വലുതാകുമ്പോൾ ഇത് ശരിയാകും എന്നുള്ളതാണ്. പക്ഷെ വലുതാകുമ്പോൾ ഇത് ശരിയാകാൻ സാധ്യത വളരെ കുറവാണ്. നമ്മളെപ്പോഴും അങ്ങനെയല്ലേ പറയാം, ചെറുപ്പത്തിലെ ശീലം മരണം വരെ. സോ ചെറുപ്പത്തിലെ ശീലം ചെറുപ്പത്തിലെ തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തെടുത്താൽ മരണം വരെ നല്ല ശീലങ്ങളാക്കി നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. സോ നിങ്ങളുടെ മക്കള് നിങ്ങൾ സങ്കടപ്പെടുന്നത് കണ്ടിട്ടും അവർക്ക് ഒരു കുലുക്കവും ഇല്ലെങ്കിൽ അവരുടെ ഹൃദയം എത്രത്തോളം കഠിനമാണ്, അവരുടെ മനസ്സ് എത്രത്തോളം മോശമാണെന്നുള്ളതിൻ്റെ ആദ്യത്തെ സൂചനകളാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം. സോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ഈ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് നിങ്ങളുടെ parenting രീതികളിലും കുട്ടിയെ കൈകാര്യം ചെയ്യുന്ന രീതികളിലും, അതായത് അവരെ നമുക്ക് കെയർ ചെയ്യുന്ന കാര്യങ്ങളിലും ഹിയർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ എല്ലാം മാറ്റങ്ങളൊക്കെ വരുത്തി, ഇനി അഥവാ എന്തെങ്കിലും ബിഹേവിയർ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതൊക്കെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ എല്ലാം കൊടുത്ത് പേഴ്സണാലിറ്റി മോഡിഫിക്കേഷൻസ് ഒക്കെ നടത്തി ചെറിയ പ്രായത്തിൽ തന്നെ അവരെ മിടുക്കരാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ഉപദേശം മാത്രം കൊണ്ടോ അല്ലെങ്കിൽ സ്നേഹം മാത്രം കൊണ്ടോ ചിലപ്പോൾ ഇത്തരം കുട്ടികളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റണമെന്നില്ല. നിങ്ങൾ സ്നേഹിച്ചോ ഉപദേശിച്ചോ കെയർ ചെയ്തോ ഒക്കെ ചെയ്തോ, പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മളിതിനെ സീരിയസ് ആയിട്ട് കണ്ടിട്ട് സൈക്കോളജിസ്റ്റുമാരെ കണ്ട്, പ്രത്യേകിച്ച് ചൈൽഡ് സൈക്കോളജിസ്റ്റുമാരെയൊക്കെ കണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മനസ്സലിവില്ലാത്ത ആളുകൾക്ക് മറ്റൊരാളുടെ സ്ഥാനത്ത് ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കില്ല. അവർ ഒരു പക്ഷേ ഭാവിയിൽ സ്വാർത്ഥരായി മാറിയേക്കാം. Thank you.